രണ്ടേ രണ്ട് കഥകൾ മാത്രം എഴുതി ഇല്ലാതായ ഒരു എഴുത്തുകാരൻ, ഒരു കത്തു മാത്രം എഴുതി വെച്ച് എങ്ങോട്ടോ മറഞ്ഞുപോയ ഒരു മനുഷ്യൻ, ജഹാൻ അഥവാ ജഹാൻ ഗോപാൽ. രണ്ട് കഥകളും ചെറുതായിരുന്നു. ആദ്യത്തെ കഥ എൻ്റെ മുത്തച്ഛൻ എന്നതാണ്. ജഹാൻ ഒരു ക്യാമ്പിലാണ് താമസിക്കുന്നത്. ജഹാനെ കാണാൻ മുത്തച്ഛനെത്തി. ഒരു ദിവസം കുറേ അധികം മണിക്കൂറുകൾ ആ ക്യാമ്പിൻ്റെ കവാടത്തിൽ മുത്തച്ഛൻ ജഹാനെ കാണാൻ വേണ്ടി കാത്തുനിന്നു. എന്നാൽ ജഹാനെ കാണാൻ കഴിഞ്ഞില്ല. മുത്തച്ഛൻ അന്ധനായിരുന്നു. ജഹാന് മുത്തച്ഛനെ കാണാൻ കഴിഞ്ഞോ എന്നതാണ് അടുത്ത ചോദ്യം. ഇല്ല. വർഷങ്ങളേറെ കഴിഞ്ഞിരുന്നു. മുത്തച്ഛൻ്റെ മുഖം മാറിപ്പോയിരുന്നു, രൂപം മാറിപ്പോയിരുന്നു. മുത്തച്ഛനെ തിരിച്ചറിയാൻ ജഹാനും കഴിഞ്ഞില്ല. ആ കവാടത്തിലൂടെ പലവട്ടം അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുകയും ഇറങ്ങുകയും ചെയ്തു. പക്ഷേ കാത്തുനിന്ന മുത്തച്ഛനെ തിരിച്ചറിയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കണ്ണ് കാണാത്തതുകൊണ്ട് തന്നെ ജഹാനെ മുത്തച്ഛനും തിരിച്ചറിഞ്ഞില്ല. അന്ന് രാത്രി സ്വപ്നത്തിൽ മുത്തച്ഛൻ്റെ നിലവിളി ജഹാൻ കേട്ടു. അതാണ് ആ കഥ, എൻ്റെ മുത്തച്ഛൻ. രണ്ടാമത്തെ കഥ കുറേ കൂടി ചെറുതാണ്. ഒരു കുളത്തിൽ അയാൾ മുങ്ങിപ്പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഒരാൾ നീന്തി വന്ന് അയാളെ രക്ഷപ്പെടുത്തുന്നത്. സന്തോഷകരമായ ഒരു കഥ. എന്നാൽ ആ കഥയുടെ പേര് വിചിത്രമായിരുന്നു. തപോമയി ദാദ എന്നായിരുന്നു ആ കഥയുടെ പേര്. ഈ രണ്ട് കഥകൾ മാത്രമാണ് ജഹാൻ എഴുതിയത്. അത് പ്രസിദ്ധീകരിച്ചതാകട്ടെ ഒരു ചെറിയ സംഘടനയുടെ സുവനീറിൽ മാത്രമായിരുന്നു. വളരെ കുറച്ചുപേർ മാത്രം വായിച്ചിരിക്കാനിടയുള്ള രണ്ടേ രണ്ട് കഥകൾ. അതിനു മുമ്പ് ജഹാൻ ഒന്നും എഴുതിയിട്ടില്ല. ഇനി ജഹാൻ ഒന്നും എഴുതാനും പോകുന്നില്ല. പിന്നെ ഒരു കത്തായിരുന്നു ബാക്കിയായി അയാളുടേതായിട്ടുണ്ടായിരുന്നത്. അതിലയാൾ എഴുതിയിരുന്നത് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോകുന്നു എന്നായിരുന്നു. അത് വായിച്ചപ്പോൾ അത്ഭുതം വീണ്ടും കൂടി. ജഹാൻ എവിടേക്കാണ് പോകുന്നത്? അയാൾക്ക് ഒരു നാടുണ്ടെന്ന് ആർക്കും അറിയില്ല. അഥവാ അയാൾക്കൊരു നാടില്ല, അയാൾക്കൊരു വീടില്ല, അയാളൊരു അഭയാർത്ഥിയാണ്. എന്നിട്ടും അയാൾ എങ്ങോട്ടാണ് പോയത്? എൻ്റെ നാട്ടിലേക്ക് ഞാൻ പോകുന്നു എന്ന വാക്കുകൾ എന്താണ് അർത്ഥമാക്കുന്നത്? ജഹാനെ മറക്കാൻ കഴിയില്ല. 2024 വായനയിൽ മനസ്സിൽ തറയ്ക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന, മനസ്സിൻ്റെ ഭാഗമായി മാറുന്ന, ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്ന ഒരു കഥാപാത്രമുണ്ടെങ്കിൽ അത് ജഹാനാണ്. ജഹാൻ എഴുതിയ കഥയുടെ പേരിലെ തപോമയിയാണ്. തപോമയിയുടെ അച്ഛനുണ്ട്, ഗോപാൽ ബറുവ. തപോമയിയെ ബഹുമാനത്തോട് ജഹാൻ വിശേഷിപ്പിക്കുന്നതാണ് തപോമയി ദാദ എന്ന്. തപോമയിയുടെ അച്ഛൻ ഗോപാൽ ബറുവ, തപോമയിയുടെ അമ്മ.
അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ. ഇവരെ മറന്നുകൊണ്ട് 2024 എന്ന വർഷം കടന്നു പോകുന്നില്ല. ഇവരെ മലയാളത്തിന് സമ്മാനിച്ചത് ഇ സന്തോഷ് കുമാറാണ്, തപോമയിയുടെ അച്ഛൻ എന്ന നോവലിലൂടെ. അഭയാർത്ഥികളെക്കുറിച്ച് മലയാളത്തിൽ ഇതാദ്യമായിട്ടല്ല നോവലുണ്ടാകുന്നത്. അഭയാർത്ഥികൾ എന്ന പേരിൽ 1985 തന്നെ ആനന്ദ് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പ്രശസ്തമായ പുസ്തകം. പിന്നീടും പലവട്ടം പലർ അഭയാർത്ഥികളെക്കുറിച്ച് എഴുതുകയും ചെയ്തു. എന്നാൽ ഈ സന്തോഷ് കുമാർ ഇവിടെ എഴുതുന്നത് നാടുവിട്ട വീടുവിട്ട അഭയാർത്ഥികളെക്കുറിച്ച് മാത്രമല്ല, സ്നേഹത്തിന് വേണ്ടി അലയുന്നവരെക്കുറിച്ച് കൂടിയാണ്. സ്നേഹത്തിന് വേണ്ടിയുള്ള യാത്രയിലെ പ്രതിബന്ധങ്ങളെക്കുറിച്ചാണ്, തടസ്സങ്ങളെക്കുറിച്ചാണ്, വെല്ലുവിളികളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് തപോമയിയുടെ അച്ഛൻ അഭയാർത്ഥികളുടെ മാത്രം കഥ അല്ലാതാകുകയും അത് നമ്മുടെ കൂടെ കഥയായി മാറുകയും ചെയ്യുന്നത്. എല്ലാം ഉള്ളവരുണ്ട്, ഒന്നും ഇല്ലാത്തവരുണ്ട്, എന്നാൽ ഒന്നും വേണ്ട എന്ന് കരുതുന്നവരുണ്ട്. ഒരുപക്ഷെ അവർക്ക് മാത്രമേ അഭയാർത്ഥികളെ ഏറ്റെടുക്കാൻ കഴിയൂ, അവർക്ക് വേണ്ടി നിസ്വാർത്ഥമായി എന്തെങ്കിലും ചെയ്യാനും കഴിയൂ. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു തപോമയി. അതുകൊണ്ടാണ് തപോമയിയുടെ പേര് തൻ്റെ അവസാനത്തെ കഥയുടെ ടൈറ്റിലിൽ തന്നെ ജഹാൻ എഴുതി വെച്ചത്. പ്രാചീന നാഗരികതയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ചില ചിഹ്നങ്ങൾ, ആ ചിഹ്നങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഷ, ആ ഭാഷയിലൂടെയാണ് തപോമയി എന്ന നോവൽ കടന്നുപോകുന്നത്. പ്രാചീന നാഗരികതയിൽ ഇനി ആർക്ക് എന്ത് താല്പര്യമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന ചോദ്യം അപ്രസക്തമാണ്. ഒട്ടേറെ രഹസ്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ആ ചിഹ്നങ്ങളിൽ, ആ അടയാളങ്ങളിൽ, ആ കുത്തുകളിലും കോമയിലും പോലും. ആ ചിഹ്നങ്ങളിലൂടെ വായിച്ചെടുക്കുന്നത് സ്നേഹത്തിൻ്റെ അന്തരാർത്ഥങ്ങളാണ്. ഒരുപക്ഷെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത പ്രണയത്തിൻ്റെ, ജീവിതത്തിൻ്റെ ഗൂഢ അർത്ഥങ്ങൾ തന്നെയാണ്. തപോമയി എല്ലാമുള്ള വ്യക്തിയോ ഒന്നുമില്ലാത്ത വ്യക്തിയോ അല്ല, പക്ഷേ ജീവിതത്തിൽ ഒന്നും വേണ്ട എന്ന് തീരുമാനിച്ച വ്യക്തിയാണ്. കാരണം ഒന്നുമില്ലാത്ത ഒട്ടേറെ പേരെ അയാൾ കണ്ടു, അവർക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. അങ്ങനെയാണ് ജഹാനെ അയാൾ കണ്ടെത്തുന്നത്. എന്നാൽ ജഹാൻ എന്താണ് ചെയ്തത്? തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ, തൻ്റെ പ്രണയിനിയെ അയാൾ സ്വന്തമാക്കിയിരുന്നു. അവർക്ക് ഒരു കുട്ടി ജനിക്കാനിരിക്കുകയായിരുന്നു. എന്നിട്ടും ഒന്നിനും വേണ്ടി കാത്തു നിൽക്കാതെ ജഹാൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചുപോയി, തപോമയി പോലും അറിയുന്നതിന് മുൻപ്. ജഹാൻ എങ്ങോട്ടാണ് പോയത്? ജഹാന്റെ തിരോധാനത്തിൻ്റെ ഉത്തരവാദി ആര് എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നമ്മൾ ബാധ്യതപ്പെട്ടിരിക്കുന്നു.
അതിനുള്ള കടമ ഇന്നത്തെ സമൂഹത്തിനുണ്ട്. വർത്തമാനകാല സമൂഹം ഏറ്റെടുക്കേണ്ട ചോദ്യവും കണ്ടുപിടിക്കേണ്ട ഉത്തരവുമാണ്. അതുകൊണ്ട് തന്നെയാണ് തപോമയിയുടെ അച്ഛൻ 2024 ഏറ്റവും മികച്ച നോവൽ എന്ന പദവിക്ക് അർഹമാകുന്നത്. മറക്കാമോ എന്ന് ചോദിച്ചാൽ മറക്കാനാവില്ല എന്നത് തന്നെയാണ് ഉത്തരം. തപോമയി മനസ്സിൽ സൂര്യനെ പോലെ ഉദിച്ചു നിൽക്കുന്നു, ജ്വലിച്ചു നിൽക്കുന്നു. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും തപോമയിയെ മറക്കാനാവുമെന്നും തോന്നുന്നില്ല. ദത്തെടുത്തു പണ്ടു നീയൊരനാഥനെ, ഉച്ചത്തെരുവിൽ അലഞ്ഞൊരേകാകിയെ. ഭാര്യ കവയത്രി കൂടിയായ വിജയലക്ഷ്മിക്ക് സമർപ്പിച്ച കവിതയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതുന്നു. യഥാർത്ഥത്തിൽ ആദ്യത്തെ കവിത മുതൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ മലയാളം ദത്തെടുത്തിരുന്നു. ഉച്ചത്തെരുവിൽ അലഞ്ഞ ഏകാഗിയെ, അനാഥനെ സനാഥനാക്കി മാറ്റിയിരുന്നു. അന്നു മുതൽ ഇപ്പോഴും ഇനിയും മലയാളം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, മലയാളികൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഏറ്റവും പുതിയ കാവ്യസമാഹാരത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് ചോദിക്കുന്നു, മറക്കാമോ എന്ന്. മറക്കില്ല എന്ന് തന്നെയാണ് ഉത്തരം. മറക്കാമോ എന്ന കാവ്യസമാഹാരത്തിൽ അഭയാർത്ഥികൾ എന്ന ഒരു കവിതയുണ്ട്. അഭയാർത്ഥിയുടെ കഥയാണത്. നാടുവിട്ടുപോയ അഭയാർത്ഥിയുടെ കഥയല്ല, വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥിയുടെ കഥയല്ല. ഏക മകൻ നാടുവിട്ട് പോകുമ്പോൾ യാത്ര ചോദിക്കുന്ന നിമിഷത്തിൽ അനാഥനായി പോകുന്ന അച്ഛൻ്റെ നിലവിളിയാണ് ആ ചെറിയ കവിതയിൽ ഉള്ളത്. യുദ്ധക്കളത്തിൽ കൊല ചെയ്യപ്പെട്ട മകനെ ഓർത്തു നിൽക്കുമ്പോൾ അഭയാർത്ഥിയായി പോകുന്ന അച്ഛൻ എന്നാണ് ആ കവിതയുടെ അവസാനത്തെ വരിയിൽ ചുള്ളിക്കാട് പറയുന്നത്. മറക്കാമോ എന്ന കവിത ആന്റണി ആശാനെക്കുറിച്ചാണ്, PJ Antony എന്ന നടനെക്കുറിച്ചാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത അറിഞ്ഞ ദിവസം വിശപ്പ് മാറ്റാൻ ആന്റണി ആശാന് ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആന്റണി ആശാൻ ആകാശത്തിലെ പറവയായിരുന്നു. വിതച്ചില്ല, കൊയ്തില്ല, കളപ്പുരകളിൽ കൊയ്തുകൂട്ടിയില്ല. എന്നാൽ ആന്റണിയുടെ കുരിശ് ആന്റണി തന്നെയായിരുന്നു എന്ന് ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറയുന്നു. മനുഷ്യൻ്റെ വിശപ്പ് മാറ്റാൻ കഴിയാത്ത എല്ലാ സംസ്കാരങ്ങളുടെയും മുഖത്തെ ചോര തുപ്പിക്കൊണ്ട് ആന്റണി ആശാൻ കടന്നുപോയി. മറക്കാമോ? മറക്കില്ല. ബാലചന്ദ്രൻ ചുള്ളിക്കാട് കവിത എഴുതിയ കാലം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ കവിതാ ചരിത്രത്തിൽ, മലയാള സാഹിത്യ ചരിത്രത്തിൽ കവിതയുടെ ഭാഷയ്ക്കും ഘടനയ്ക്കും രൂപത്തിനും ഭാവത്തിനും ഒട്ടേറെ മാറ്റങ്ങൾ വന്നു. വൃത്തനിബദ്ധമായ കവിതയിൽ നിന്നും വരികളിൽ നിന്നും ഗദ്യ കവിതയിലേക്ക് മാറി. ഒരിക്കൽ ഒരു ന്യൂനപക്ഷത്തിൻ്റേത് മാത്രമായിരുന്നു കവിതയെങ്കിൽ ഇന്ന് ഭൂരിപക്ഷത്തിൻ്റേതാണ്. ആർക്കും എപ്പോഴും എങ്ങനെയും എഴുതാവുന്ന ഒരു രൂപമായി കവിത മാറി.
എന്നാൽ പദ്യത്തിലാണെങ്കിലും ഗദ്യത്തിലാണെങ്കിലും ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾക്ക് ഒരു താളമുണ്ട്, ഒരു ഈണമുണ്ട്. അത് പ്രപഞ്ചത്തിൻ്റെ താളമാണ്, അത് ആന്തരിക താളമാണ്. വാക്കുകളെ തമ്മിൽ ഘടിപ്പിക്കുന്ന, വാക്യങ്ങളെ തമ്മിൽ ഘടിപ്പിക്കുന്ന, ഒരു കവിതയെ ഒരുമിപ്പിച്ച് നിർത്തുന്ന ആന്തരികമായ താളത്തിൻ്റെ ഊർജത്താൽ സമ്പന്നമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾ. ഏറ്റവും പുതിയ കാവ്യ സമാഹാരത്തിലും ഒറ്റ വായനയിൽ മനസ്സിൽ ഒട്ടിപ്പിടിക്കുന്ന ഒട്ടേറെ വരികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 2024-ൻ്റെ മികച്ച കവിതാ പുസ്തകമായി മറക്കാമോ എന്ന കവിത മാറുന്നതും. 2024-ൻ്റെ വായനയിലെ മറക്കാനാവാത്ത ഇംഗ്ലീഷ് പുസ്തകമാണ് സുനിതാ കൃഷ്ണൻ്റെ I am what I am എന്ന ആത്മകഥ. പ്രതികൂല സാഹചര്യങ്ങൾ ഒട്ടേറെയുണ്ടെങ്കിലും അവയെ അതിജീവിച്ച് ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ കഴിയും എന്ന് പഠിപ്പിക്കുന്ന പുസ്തകമാണ് I am what I am. ഒരു മലയാളി സ്നേഹത്തിലൂടെ, സാഹോദര്യത്തിലൂടെ, സമഭാവനയിലൂടെ, നിസ്വാർത്ഥതയിലൂടെ സഹജീവികളെ ഏറ്റെടുക്കുന്നതിൻ്റെ, അവരെ കെട്ടിപ്പുണരുന്നതിൻ്റെ, അനാഥരോട് നിങ്ങൾ സനാഥരാണെന്ന് പറയുന്നതിൻ്റെ സ്നേഹ സാക്ഷാത്കാരമാണ് സുനിതാ കൃഷ്ണൻ്റെ ജീവിതം. സ്നേഹത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, സ്നേഹത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച്, അനാഥമായി പോകുന്ന സ്നേഹം ഏറ്റെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി സുനിതാ കൃഷ്ണൻ ഈ ആത്മകഥയിൽ നമ്മളോട് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറക്കാനാവില്ല I am what I am എന്ന പുസ്തകം. എബ്രഹാം വർഗീസ് എന്ന ഡോക്ടറെ ഒട്ടേറെ രോഗികൾക്ക് പരിചയമുണ്ടായിരിക്കാം. എന്നാൽ എബ്രഹാം വർഗീസ് എന്ന എഴുത്തുകാരനെ വായനക്കാർ പരിചയപ്പെടുന്നത് പോൾ കലാനിധിയുടെ പുസ്തകത്തിൻ്റെ ആമുഖത്തിലൂടെയായിരുന്നു. When breath becomes air എന്ന പോൾ കലാനിധിയുടെ അതുല്യവും അമൂല്യമായ പുസ്തകത്തിന് ആമുഖമെഴുതിക്കൊണ്ടാണ് എബ്രഹാം വർഗീസ് സാഹിത്യ ലോകത്ത് ശ്രദ്ധേയനാകുന്നത്. എന്നാൽ 2023-ൽ അദ്ദേഹത്തിൻ്റെ ഇതിഹാസമാനങ്ങളുള്ള the covenant of water എന്ന പുസ്തകം പുറത്തു വന്നു. അമേരിക്കയിൽ മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ പലതിലും മികച്ച പുസ്തകങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ ആ പുസ്തകം ഇടം പിടിച്ചു. 2024-ൽ മാത്രമാണ് കവനൻ്റ് ഓഫ് വാട്ടർ മലയാളത്തിലേക്കെത്തിയത് ജലജന്മങ്ങൾ എന്ന പേരിൽ. മലയാളിയുടെ ജീവിതമാണ്, മലയാളിയുടെ ആത്മകഥയാണ്, തലമുറകൾ നീളുന്ന ഇതിഹാസത്തിൻ്റെ ആവിഷ്കാരമാണ്, അവതരണമാണ് ജലജന്മങ്ങൾ എന്ന നോവൽ. വെള്ളാരങ്കല്ലുകൾ രൂപപ്പെടുന്നത് അടിച്ചു പരത്തുമ്പോഴല്ല, സൗമ്യമായ ജലപ്രവാഹത്തിൻ്റെ മർമ്മരങ്ങളാലാണ്. അത് നൈസർഗികമാണ്, അത് സ്വാഭാവികമാണ്, അത് നിരുപാധികമാണ്.
കവനന്റ് ഓഫ് വാട്ടർ അഥവാ ജലജന്മങ്ങൾ ഇന്നലെയുടെ കഥയല്ല, മലയാളിയുടെ ഗൃഹാതുരതയുടെ കഥയല്ല. എന്നെയും നിങ്ങളെയും നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തുന്ന സ്നേഹത്തിൻ്റെ സ്പർശമാണ്, ജലത്തിൻ്റെ സാമീപ്യമാണ്, ആർദ്രതയുടെ ഓർമ്മയാണ്. അതുകൊണ്ട് തന്നെ മറക്കാനാവില്ല ജലജന്മങ്ങളും.